നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Olympics ഇൽ ഇന്ന് Argentina യും ഫ്രാൻസും തമ്മിൽ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഏറ്റുമുട്ടുകയാണ്. പുരുഷ ഫുട്ബോളിലെ ക്വാർട്ടർ ഫൈനൽ രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ്. രണ്ട് ലോക ഫുട്ബോളിലെ പവർ ഹൗസുകൾ തമ്മിലാണ് പോരാട്ടം എന്നതിനപ്പുറം ഈ രണ്ട് ടീമുകൾ തമ്മിൽ സമീപകാലത്തുണ്ടായിട്ടുള്ള വൈരം എല്ലാവർക്കും അറിയാം. അത് സീനിയർ ഫുട്ബോളിലാണെങ്കിലും ഇപ്പോൾ Olympics ഫുട്ബോളിലാണെങ്കിലും വൈരത്തിന് കുറവൊന്നും ഉണ്ടാവില്ല. ഫ്രാൻസ് മികച്ച രൂപത്തിൽ ഗ്രൂപ്പ് സ്റ്റേജ് കടന്നു വന്ന ടീമാ. ഒറ്റ കളിയും തോറ്റിട്ടില്ലെന്നും മാത്രമല്ല, ഒറ്റ ഗോളും വഴങ്ങിയിട്ടുമില്ല. Argentina യുടെ കഥ അതല്ല. ആദ്യ കളി തോറ്റിട്ടാ അവർ വരുന്നത്. അതിപ്പോൾ 2022 വേൾഡ് കപ്പും അങ്ങനെയാണ്. പക്ഷെ പിന്നെ അവർ കപ്പ് കൊണ്ടുപോയി. Olympics ഇലും ആദ്യ കളി തോറ്റാ വരുന്നത്. പക്ഷെ പിന്നീട് അവർ വിജയത്തേരിലേറിയാണ് വന്നിരിക്കുന്നത്. അവരുടെ കോച്ച് Javier Mascherano ഈ കളി എങ്ങനെയായിരിക്കും, France versus Argentina quarter final എങ്ങനെയായിരിക്കും എന്നുള്ളത് ഒന്ന് വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിനൊരു പ്രഡിക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ TYC sports report ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് രണ്ട് മികച്ച ടീമുകൾ തമ്മിലുള്ള കടുത്ത പോരാട്ടമായിരിക്കും. അപ്പോൾ ഈ കളിയിൽ കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യുക, നമ്മുടെ എറേഴ്സ് കുറക്കാൻ വേണ്ടി നമ്മൾ ഫോക്കസ് ചെയ്യുക, അതാണ് എപ്പോഴും ഈ കളിയിൽ നിലനിൽക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. സെമി ഫൈനലിലേക്ക് ടിക്കറ്റ് എടുക്കേണ്ട പോരാട്ടമാണിതെന്ന് ഓർമ്മയുണ്ടാവണം. തീർച്ചയായിട്ടും ആര് ഗെയിം കൺട്രോൾ ചെയ്യുന്നുവോ അവർക്കായിരിക്കും മേൽക്കൈ. ഇപ്പം എതിരാളികൾ ചെയ്തതിന് അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ പോയാൽ ഒരു പക്ഷേ മിസ്റ്റേക്സ് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ബോൾ കൈവശം വെച്ചുകൊണ്ട് കളി കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ഒരുമിച്ച് അറ്റാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായിരിക്കും നമുക്ക് നല്ലത്. ഇപ്പോൾ ഫ്രാൻസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവർക്ക് രണ്ട് ഓൾഡർ ഫോർവേഡ്മാരുണ്ട്. അതായത് ജീൻ ഫിലിപ്പെ മെറ്ററ്റയും അലക്സാണ്ടർ ലക്കാസറ്റയും. ഒപ്പം അവർക്ക് മികച്ച പ്ലേ മേക്കർമാരുമുണ്ട്. ഇപ്പം മൈക്കൽ ഒലീസയെ പോലെയുള്ള താരങ്ങൾ അവർക്കുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള താരമാണ് അദ്ദേഹമൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ വലിയ ബിൽഡപ്പ് പ്ലേ ഒന്നും നടത്താതെ തന്നെ അവർക്ക് വേണമെങ്കിൽ നമ്മളെ ഹേർട്ട് ചെയ്ത് പോകാൻ പറ്റും. ആ കാര്യത്തെക്കുറിച്ച് നമുക്ക് ധാരണയുണ്ടാവണം. അപ്പോൾ അതനുസരിച്ചായിരിക്കണം കളിക്കളത്തിൽ നിൽക്കേണ്ടത്. ഇതൊരു ടാക്ടിക്കൽ ബാറ്റിലായിരിക്കുമെന്നാണ് അദ്ദേഹം പ്രെഡിക്റ്റ് ചെയ്യുന്നത്. രണ്ടും മികച്ച ടീമുകൾ തമ്മിലുള്ള ടാക്ടിക്കൽ ബാറ്റിലാണ് വരാൻ പോകുന്നതെന്ന് കോച്ച് Javier Mascherano പറയുന്നു. മറുഭാഗത്ത് തിയറി ഹെൻറിയാണ് കോച്ച്. അപ്പോൾ രണ്ട് ലെജൻഡുമാരുടെ, ബാഴ്സയിൽ കളിച്ച രണ്ട് ലെജൻഡുമാരുടെ ടാക്ടിക്കൽ ബാറ്റിൽ ഇത് നമുക്ക് കാണാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.